നമസ്കാരം. ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹൂത്തി വിമതർ ഇസ്രായേലിന് നേർക്ക് ആക്രമണം തുടങ്ങിയത്. അതുപോലെ ചെങ്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകളൊക്കെ അവർ ആക്രമിച്ചതും ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. പിന്നീട് അമേരിക്കയുടെ പടക്കപ്പലുകൾ ചെങ്കടലിൽ നങ്കൂരമിട്ടതോടു കൂടിയാണ് ഇവർ കുറച്ചൊന്ന് ശാന്തമായത്. പിന്നീട് ഒരു ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ വീണ്ടും ഹൂത്തി വിമതർ ആക്രമണം ആരംഭിച്ചിരിക്കുകയാണ്. ഇസ്രായേലിലേക്ക് അവർ പലതവണ മിസൈലുകൾ അയച്ചു. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ വെള്ളിയാഴ്ച അവർ ബെൻ ഗുരിയോൺ വിമാനത്താവളം എന്ന israel ഏറ്റവും പ്രധാനപ്പെട്ട വിമാനത്താവളത്തിലേക്കും ഒരു മിസൈൽ അയച്ചിരുന്നു. പക്ഷേ അതൊന്നും തന്നെ അവിടെ വീണില്ല എന്നുള്ളത് മറ്റു പ്രധാനപ്പെട്ട കാര്യം. അതിനു മുമ്പ് തകർക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ israel ഒരു കാര്യം തീരുമാനിച്ചിരിക്കുകയാണ്, ഇനി ഹൂത്തി വിമതരെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. നേരത്തെ അമേരിക്ക ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നത് ഹൂത്തി വിമതരുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, ബാക്കി ഹമാസിനെ ഹിസ്ബുള്ളയെ നിങ്ങൾ നോക്കിയാൽ മതി എന്നാണ്. പക്ഷേ ഇപ്പോൾ israel തന്നെ നേരിട്ടവരെ ആക്രമിക്കേണ്ട ഒരവസ്ഥ എത്തിയിരിക്കുന്നു. നേരത്തെ പലതവണ യമനിലെ ഹൂത്തികളുടെ താവളങ്ങൾ israel ആക്രമിച്ചതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഇന്ന് രാവിലെ അതിശക്തമായ തോതിലുള്ള ഒരു ആക്രമണം തന്നെ israel ഹൂത്തികളുടെ ആസ്ഥാനമായ യമനിൽ നടത്തിയിരിക്കുകയാണ്. പക്ഷേ നേരത്തെ നടത്തിയ ആക്രമണങ്ങളിൽ നിന്നൊരു വ്യത്യാസമുണ്ട്. നേരത്തെ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചാണ് അവർ ആക്രമണം നടത്തിയിരുന്നത്. 1800 കിലോമീറ്റർ അകലെയുള്ള യമനിലേക്ക് പോർവിമാനങ്ങളാണ് നേരത്തെ പോയിരുന്നതെങ്കിൽ ഇത്തവണ അത് മുഴുവൻ ഡ്രോണുകളാണ് ആക്രമണം നടത്തിയത്. ഹൂത്തികളുടെ കൈവശമുള്ള പ്രധാനപ്പെട്ട ഹുദൈദ തുറമുഖം ഉൾപ്പെടെയുള്ള എല്ലാം തന്നെ തീർത്തും നാമാവശേഷമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഇന്ന് israel. ഈ തുറമുഖം നേരത്തെ israel ആക്രമിച്ച് തകർത്തിരുന്നു. ഇപ്പോൾ വീണ്ടും അവിടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ സജീവമായി നടക്കുകയായിരുന്നു. ഒപ്പം അവിടെ ഉണ്ടായിരുന്ന യമൻ്റെ നാവികസേനയുടെ സർവ്വ സംവിധാനങ്ങളും israel ആക്രമിച്ച് തകർത്തിട്ടുണ്ട്. മാത്രമല്ല, ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രിയായ israel കാറ്റ്സ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് യമനും ടെഹ്റാൻ്റെ അതേ ഗതി വരുമെന്നാണ്. അതായത് ഞങ്ങൾ അടിച്ച് നിരപ്പാക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ israel കാറ്റ്സ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ ബഹുമുഖ ഭീഷണിയാണ് നേരിടുന്നത്. ഒരു വശത്ത് ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി വിമതർ, അതുപോലെ Syria യിൽ നിന്നുള്ള ഭീഷണിയുണ്ട്, ഇറാനുണ്ട്. ഇങ്ങനെ നാനാ ഭാഗത്തുകൂടെയും അവർ ആക്രമണം നേരിടുന്ന പശ്ചാത്തലത്തിൽ ഓരോ ശത്രുക്കളായി ഇപ്പോൾ അവർ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന തിരക്കിലാണ്. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട കൂട്ടാളി ഇറാനായിരുന്നു. ഈ ഹുദൈദ തുറമുഖം വഴിയായിരുന്നു ഇറാൻ എല്ലാ ആയുധങ്ങളും മറ്റ് സംവിധാനങ്ങളും പണവും എല്ലാം തന്നെ ഹൂത്തികൾക്ക് എത്തിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒന്നും തന്നെ ചെയ്യാനുള്ള സംവിധാനം അവിടെ ഇല്ല. കാരണം ഇറാൻ്റെ അവസ്ഥ ദയനീയമാണ്. ഇറാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് അടുത്ത നിമിഷം israel ചാരസംഘടന മൊസാദ് അറിയും എന്ന കാര്യവും അവർക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹൂത്തി മുതലേ ആർക്കും സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. ഹിസ്ബുള്ള തീവ്രവാദികൾ പൂർണ്ണമായി ഇല്ലാതായിരിക്കുന്നു. ഹമാസിൻ്റെ ഓരോ നേതാക്കളായി ഇപ്പോൾ തെരഞ്ഞുപിടിച്ച് കൊല്ലുകയാണ്. കഴിഞ്ഞ ദിവസവും ഹമാസിൻ്റെ ഒരു അത്യുന്നതനായ നേതാവിനെ israel ലക്ഷ്യമിട്ടിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഹൂത്തികളുടെയും കാലം കഴിയുന്നു എന്നാണ്. പക്ഷേ ഇസ്രായേലിനെ എപ്പോഴും അത്ഭുതപ്പെടുത്തിയിരുന്നൊരു കാര്യം, ഹൂത്തികളുടെ താവളങ്ങൾ എത്ര തവണ ഇവർ ആക്രമിച്ച് തകർത്തിട്ടും അവർ വീണ്ടും എങ്ങനെയാണ് അവിടെ നിന്ന് വന്ന് ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുന്നത് എന്നാണ്. അവരുടെ പ്രധാനപ്പെട്ട ആയുധ സങ്കേതങ്ങളും തുറമുഖങ്ങളും പവർ സ്റ്റേഷനുകളും എല്ലാം തന്നെ പല ഘട്ടങ്ങളിലായി israel തകർത്ത് തള്ളിയിരുന്നുവെങ്കിലും വീണ്ടും വീണ്ടും അവർ യുദ്ധസന്നദ്ധരായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഹമാസിനെ ഹിസ്ബുള്ള അപേക്ഷിച്ച് നോക്കുമ്പോൾ ഹൂത്തി വിമതർ താരതമ്യേന ചെറിയ തീവ്രവാദ സംഘടനയാണ് എങ്കിൽ പോലും അവരെ പൂർണ്ണമായും നാമാവശേഷം ആക്കാൻ തന്നെയാണ് ഇപ്പോൾ israel ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇന്ന് നടന്ന ഈ ഒരു ആക്രമണം വ്യക്തമാക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ആക്രമണം ശക്തമാക്കാനാണ് israel തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ യമനും ഒരുപക്ഷെ ടെഹ്റാൻ്റെ ഗതി തന്നെ വരാനാണ് സാധ്യത.